ഹൈക്കോടതിയുടെ മുൻപാകെ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പരാതിയായി ഉന്നയിച്ചത്. എല്ലാ തെളിവുകളും കോടതിയുടെ മുൻപാകെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്, കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചതാണ്. പക്ഷേ വിധി മറിച്ചാണ് ഉണ്ടായത്. ഈ വിധി വളരെ വിചിത്രമായിട്ടുള്ള ഒരു വിധിയാണ്. ഇത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു വിധിയല്ല. ഒരു കേസിലെ ജയപരാജയമൊന്നും ഒരു പ്രശ്നമേ അല്ല. അല്ലെങ്കിൽ ഈ കേസിലൂടെ വിജയിച്ച് നിയമസഭാംഗമാവുക എന്നതൊന്നുമല്ല ഇതിൻ്റെ ആത്യന്തികമായ കേന്ദ്ര പ്രശ്നം. അത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്ന, ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്ന നഗ്നമായ നിയമലംഘനങ്ങൾ തടയപ്പെടേണ്ടതുണ്ട് എന്ന ബോധ്യമാണ്. പക്ഷേ ഈ വിധി തെറ്റായ ഒരു സന്ദേശം നമ്മുടെ സമൂഹത്തിന് പകർന്നു നൽകും. പ്രത്യേകിച്ചൊരു തെരഞ്ഞെടുപ്പിൻ്റെ ഉച്ചസ്ഥായിയിലാണ് ഈ വിധിയും പുറത്തു വരുന്നത്. ഈ വിധി തെറ്റായ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കുമോ എന്ന് ആശങ്കപ്പെടേണ്ടതുണ്ട്. വിശ്വാസികളുടെ വോട്ട് നേടാൻ, വിശ്വാസികളെ ചൂഷണം ചെയ്യാൻ, അവർ വിശ്വസിക്കുന്ന ദൈവങ്ങളുടെ ചിത്രം അച്ചടിച്ച് അവർക്കിടയിൽ പ്രചരണം നടത്തിയാൽ പോലും അതൊക്കെ ചെയ്യാവുന്നതാണ്, അതൊക്കെ സാധൂകരിക്കപ്പെടും എന്ന തോന്നൽ ഈ വിധി ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഈ വിധി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് ഈ ഘട്ടത്തിൽ ഞാൻ വിചാരിക്കുന്നത്. പാർട്ടിയുമായും വക്കീലുമായും ആലോചിച്ച ശേഷം, വിധിപ്പകർപ്പൊക്കെ വിശദമായി പരിശോധിച്ച ശേഷം ആ കാര്യത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളും. ഇത്രയുമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഇനി വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടോ ചോദിക്കാം. ഓക്കെ, ഇംഗ്ലീഷ് പറയണ്ട.
എം സ്വരാജിന്റെ പ്രതികരണമാണ് പ്രേക്ഷകർ കണ്ടത്. ഇതൊരു തെറ്റായ സന്ദേശം നൽകുന്ന വിധിയാണ്. വിധിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും, അപ്പീൽ പോകുമെന്നാണ് ഇപ്പോൾ എം സ്വരാജ് പറഞ്ഞത്.